Hello guys.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മൾ ഈ ചീമച്ചക്കയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്.
ചീമച്ചക്ക. മണ്ടക്കിട്ട് അടിക്കണ.
അപ്പോൾ അപ്പോൾ നമ്മളിതാ ചീമച്ചക്ക ഉണ്ടാക്കി കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ഈ ചീമച്ചക്ക അവിച്ച് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് വേറെ വലുതായിട്ട് വേറെ നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് നമ്മുടെ അപ്പം ഗൈസ്, ചീമച്ചക്ക ഉണ്ടായിട്ടും ഇതുവരെ നമുക്ക് പുഴുങ്ങി തിന്നാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നാണ് നമുക്ക് ആ ഒരു അവസരം വന്നു ചേർന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇതിനെ ഒന്ന് പുഴുങ്ങി ആണ് ഇന്ന് കഴിക്കുന്നത്. ഇന്ന് അത്താഴത്തിന് നമുക്ക് ചീമച്ചക്കയാണ് കേട്ടോ. അപ്പം നമുക്ക് പോകാം. നമ്മളിവിടെ രണ്ട് ചീമച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മളൊന്നൊന്ന് റെസ്റ്റ് വെച്ചിട്ട് ഇനി ഇതിനെ ഒന്ന് ചെത്തി ഇതിനെ കഷ്ണങ്ങളാക്കി എടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടിയാണ്. നമ്മൾ ഈ ഒരു ചീമച്ചക്കയെ കട്ട് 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 ടു പീസായിട്ട് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെത്താൻ പോവുകയാണ്. നമ്മളത് ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ചീമച്ചക്ക ദാ ചെത്തി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചീമച്ചക്ക വെച്ചിട്ടാണ് ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് പീസാക്കാം. നമ്മുടെ ചീമച്ചക്ക ഇതാ ഇവിടെ കട്ടായിട്ട് കട്ട് ചെയ്ത് നമ്മൾ പീസാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പീസിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം വേണം. അതുപോലെ കുറച്ച് ഉപ്പ് ചാറും കൂടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് അടച്ച് വേവിക്കാൻ പോകുന്നത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഓരോരുത്തരുടെയും ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ ഉപ്പ് ചേർക്കാറുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കും കേട്ടോ. അധികമായി പോയാൽ ആ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ നമ്മളിവിടെ അടച്ചൊക്കെ വച്ചു. ഇനി നമ്മൾ ഇതിൽ തീ കത്തിച്ച് കൊടുക്കുക. ഇനി നമ്മളിവിടെ തീ കത്തിച്ച് ഇത് വേവുന്ന സമയത്തെ ഇനി ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ഒരു മുളക് അരങ്ങിയെടുക്കാം നമുക്ക്. അതായത് മുളക് ചമ്മന്തി പോലെ നമ്മൾ ഉള്ളിയും മുളകും വെച്ചിട്ടാണ്, ഉള്ളിയും മുളകും ഉപ്പും കൂടി ഉപയോഗിച്ചിട്ട് നല്ല കളർ കണ്ടോ, ഇത് നല്ല സൂപ്പർ കാന്താരി മുളകാണ്. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് തന്ന കാന്താരി മുളകാണ്. അപ്പോൾ ഈ കാന്താരി മുളകും ഉള്ളിയും ചേർത്തിട്ടാണ് നമ്മൾ ഇത് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി തണുത്ത സമയമാകുമ്പോൾ ഉള്ളി പെട്ടെന്ന് കുരുത്ത് വരാറുണ്ട്. അപ്പോൾ ഉള്ളി കുരുത്ത് വരുമ്പോൾ നമ്മളെല്ലാവരും ഈ സാധാരണ ഈ ഉള്ളിയുടെ ഈ ഒരു കുരുത്ത് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാറാണല്ലേ പതിവ്. പക്ഷെ നമ്മൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പയർ ഒക്കെ വെള്ളത്തിലിട്ട് മുളപ്പിക്കുമല്ലോ, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ് ഈ ഉള്ളിയുടെ ഈ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഇഷ്ടം പോലെ പ്രോട്ടീൻ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉള്ളി പരമാവധി അങ്ങനെ ഇട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ ഉള്ളിയും ഈ ഒരു കാന്താരി മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഒന്ന് ചതച്ച് എടുക്കുക. അപ്പോൾ നമ്മളിതൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഈ നമ്മുടെ അടിയിൽ കിടക്കുന്ന കാന്താരി മുളക് ഒന്ന് ചതഞ്ഞ് സെറ്റായി വരണം. അപ്പോൾ ഇപ്പം ഉള്ളിയുടെ കളറൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇത് നല്ല റെഡ് കളറിലെ മുളകല്ലേ നമ്മൾ ഇട്ടിരുന്നത്. ആ മുളക് നല്ലൊരു പരുവത്തിന് നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് നല്ലതുപോലെ നമ്മൾ ഇടിച്ചതായി മുളകൊക്കെ മുകളിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ദാ നന്നായിട്ട് ഇടിച്ച് ഇത് ദാ നല്ല ചുമന്നൊരു കളറ് കണ്ടോ നിങ്ങൾ. കറക്റ്റ് നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരി മുളകും കൂടി നന്നായിട്ട് ഉടച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി കുറച്ച് എണ്ണയും കൂടി വീത്തിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതേപോലെ നമ്മളെടുത്ത് തിന്നാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഭയങ്കരമായ എരിയാണ്. അതുപോലെ നല്ല പഴുത്ത കാന്താരി മുളക് തന്നെ എരി ആയതുകൊണ്ട് തന്നെ എരിക്ക് ഒരു കുറവും ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഇതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. വളരെ കുറച്ചേ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് നല്ല എരിയുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ കാന്താരി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കരമായ ഒരു ഒരു വല്ലാത്ത ചുരുക്ക് പിടിച്ചൊരു മണമാണ് ഇവിടെ വരുന്നത്. നമ്മൾ കുറച്ച് എണ്ണയും കൂടി വീത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണയും കൂടി വീത്തിയിട്ട് ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒരു സെറ്റാക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി, ആഹാ നല്ല മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു എരിവാണ് ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ മുളക് ചമ്മന്തി ദാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയുടെ പരിപാടിയുണ്ട് കേട്ടോ. നമ്മളിതാ ഇവിടെ കുറച്ച് തേങ്ങ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ വേറൊന്നിനുമല്ല, നമ്മുടെ ചീമച്ചക്കയിൽ കുറച്ച് തേങ്ങ കൂടി ഇട്ട് നമ്മൾ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് നമ്മളതിൽ കുറച്ച് ആവശ്യത്തിന് മതി, കുറച്ച് തേങ്ങയ്ക്കൊക്കെ നല്ല വില ആയതുകൊണ്ട് ആവശ്യത്തിന് മതി തേങ്ങയൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മളെന്നാലും കുറച്ച് തേങ്ങ ഇവിടെ ഇട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചീമച്ചക്ക ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ചീമച്ചക്കയ്ക്കൊപ്പം
നമ്മളിവിടെ ചീമച്ചക്കയും ചിക്കൻ കറിയും പിന്നെ ഏതോ ഒരു എരിവുള്ളത് ഉമ്മച്ചി ഉണ്ടാക്കിയാണ്. എരിവുണ്ടാന്ന് അറിഞ്ഞൂടാ.
അപ്പോൾ ഗൈസ് ഇതാ ഇവിടെ കഴിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കഴിക്കാൻ?
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ ഗൈസ് ഇവിടെ നമ്മുടെ ബീഫും അതുപോലെ തന്നെ മുളക് ചമ്മന്തിയും നമ്മുടെ ചീമച്ചക്കയും വെച്ച് മക്കളൊരു പിടി പിടിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നമ്മൾ ആദ്യം നമ്മുടെ ചീമച്ചക്ക ഒന്ന് എടുത്ത് ആ ബീഫ് കറിയിലൊന്ന് മുക്കിയിട്ട് നമ്മളൊന്ന് ഒന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഒരു മത്സരം എന്നോണം കഴിക്കുകയാണ്. നമ്മൾ വല്ലപ്പോഴൊക്കെ നമ്മുടെ മക്കൾക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് വേവിച്ച് കൊടുക്കണം. കാരണം എന്നും അവർ ഫാസ്റ്റ് ഫുഡും എന്നും അവർ ചിക്കനും അതുപോലെ പൊറോട്ടയും ബിരിയാണിയും ഒക്കെ കഴിക്കുന്ന ആ ഒരു സ്ഥാനത്ത് വല്ലപ്പോഴുമൊക്കെ ഇതുപോലുള്ള ആഹാരങ്ങൾ അവർക്ക് കൊടുക്കണം. കാരണം നമ്മുടെയൊക്കെ പണ്ട് കാലത്ത് നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ആഹാരങ്ങൾ കഴിച്ചാണ് ഗൈസ് വളർന്നത്. അപ്പോൾ നമുക്ക് ഇതിനോട് ഒരു താല്പര്യമുണ്ട്. ഇപ്പോഴും നമുക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് കറിയും ആ ഒരു ചീമച്ചക്കയും നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഈ മുളകൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. കണ്ടോ, നമ്മുടെ നല്ല മുളകിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുളക് ചമ്മന്തിയിൽ ഒന്ന് മുക്കി കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ എന്തായാലും അരച്ച് എടുത്തുകൊണ്ട് വന്നതല്ലേ, അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. മക്കൾക്കൊന്നും വേണ്ട എന്നാണ് പറയുന്നത്, കാരണം നല്ല എരിയുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതല്ലേ. നമ്മൾ ഒന്ന് ആ നല്ല എരിയുണ്ട് കേട്ടോ, നല്ല എരി. പക്ഷേ ആ എണ്ണയൊക്കെ വീത്തിയത് കൊണ്ട് അത്ര വലിയ എരി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവരങ്ങനെ എരിയൊന്നും അധികമായിട്ട് ഞാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ആ എരി പിന്നെ വലുതായിട്ട് അങ്ങോട്ട് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചീമച്ചക്കയും ആ ഒരു മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ കൊള്ളാം. പക്ഷെ അതിനേക്കാളും നല്ലത് ബീഫും കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ. അതാണ് ടേസ്റ്റ് കൂടുതൽ. നമ്മൾ കട്ടൻ ചായയും, അപ്പോൾ തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കട്ടൻ ചായയും അതുപോലെ നമ്മുടെ അതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞൂസ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്ത് ആഹാര സാധനങ്ങൾ നമ്മളിതുപോലെ വിശേഷം ഉള്ള ആഹാര സാധനങ്ങൾ എന്ത് കഴിച്ചാലും കുഞ്ഞൂസിന് ഒരു സീറ്റ് പോലെയുണ്ട് കേട്ടോ. അതാ വന്ന് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞൂസിനെ ഇനി കൊടുക്കുന്നത് വരെ അവിടെ നിന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞൂസിന് ഒരല്പം കൊടുക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസിന് ഇതൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി നമ്മളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാനായിട്ട് കുഞ്ഞൂസിന് ഭയങ്കര ഉത്സാഹമാണ്. എന്തായാലും നമുക്ക് കുഞ്ഞൂസിൻ്റെ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞൂസിൻ്റെ പ്ലേറ്റിൽ കൂടി ഒരല്പം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ മോള് കൊടുത്തുകൊണ്ട് വന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞൂസ് കഴിക്കുക ഇല്ലേ, മുളക് ചമ്മന്തി വേണോ കുഞ്ഞൂസ് എന്ന് ചോദിച്ചിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസ് മുളക് ചമ്മന്തി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞൂസ് ഇവിടെ നിന്ന് ഓടും. അതാ ഇവിടെ കുഞ്ഞൂസും കഴിക്കാനുള്ള ഒരു പരിപാടി ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും നിങ്ങൾ വിചാരിക്കും നമ്മൾ മാത്രമേ കഴിക്കാനുള്ളൂ, വാപ്പച്ചി ഇതുവരെ വന്നില്ലല്ലോ, കഴിക്കാനില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ പിന്നെ ആളിതുവരെ സ്ഥലത്ത് എത്തിയിട്ടില്ല കേട്ടോ. ഇനിയും ഒരു പതിനൊന്ന് മണിയോളം ആവും, രാത്രി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും എത്തുമ്പോൾ. അതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്ത് മക്കളൊക്കെ ഉറങ്ങുന്ന സമയം ആവാറാവും. അതുകൊണ്ട് അവർക്ക് സ്കൂളിലൊക്കെ പോകണുണ്ട്. അവർ ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആകുമ്പം ഉറങ്ങാനുള്ളതല്ലേ. അപ്പോൾ രാവിലെ മോക്കാണെങ്കിൽ ആറ് മണിക്ക് എഴുന്നേക്കണം. രാവിലെ ആറ് മണിക്ക് ആറര ആകുമ്പോൾ പള്ളിയിൽ മദ്രസയിൽ പോകണം. അതുകൊണ്ട് രാ നേരത്തെ കിടന്നാലേ, അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ വലിയ മടിയാണ്.
ചീമച്ചക്ക വേണ്ടവർക്ക് അയച്ചു കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്.
ഇപ്പം മഴ പിടിച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമാണല്ലോ.
അപ്പൊ കഴിഞ്ഞ ഒരു കിഴങ്ങ് അയച്ചത് അങ്ങ് എത്തിയായിരുന്നു.
അതുകൊണ്ട് ഞാനൊരല്പം നേരത്തെയാണ് ഇവരെയൊക്കെ കിടത്തുന്നത്.
അങ്ങനെ പൂവിന്റെ കിഴങ്ങ്.
അപ്പോൾ നമ്മൾ മാത്രമേ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പോ thank you.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചീമച്ചക്ക അങ്ങനെ ഇവിടെ കാലിയായിട്ടുണ്ട്.
ഓഫാക്കും.